കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രം 1442-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരം. പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പങ്കെടുക്കുന്നതിൽ താന്ത്രിക വിധിപ്രകാരം കൊടിയേറ്റുന്ന ഏക അമ്പലം എന്ന് വേണമെങ്കിൽ നമുക്ക് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ക്ഷേത്രത്തിന് പറയാം. ചടങ്ങുകളുടെ വ്യത്യസ്തത കൊണ്ട് അത്ഭുതമാകുന്ന പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ ഏറ്റവും വ്യത്യസ്തമായ ആദ്യ ചടങ്ങും പുറത്തേക്ക് എഴുന്നള്ളിക്കലുമാണ്. നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് ഭരതൻ സ്വാമിയുണ്ട്. വർഷങ്ങളുടെ പൂര പരിചയവുമായിട്ട് വ്യത്യസ്തമായ ചടങ്ങുകളിലൊന്നാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനെക്കുറിച്ച് ഭരതൻ സ്വാമി തന്നെ നമ്മളോട് പറയും. ആരംഭിക്കുകയാണ്. നമ്മളൊരു പൂരക്കാലത്തിലേക്ക് ഒരടി വെച്ച് ഒരടി വെച്ച് ഇറങ്ങുകയാണ്.
42-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ ഒക്കെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ആദ്യമായി ഇവിടെ പുറപ്പാട് എന്നുള്ള നിലയ്ക്ക് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ് ആദ്യമായി പുറപ്പെടുന്നത്. പുഴയിലാണ് ആറാട്ട്, കരുവന്നൂർ പുഴയിലാണ് ആറാട്ട്, കടലായി കടവിലെ ആറാട്ടാണ്. വിഷഹാരിണിയായ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി ആറാടിയ സ്ഥലങ്ങളിൽ മാത്രമാണ് അതേ വിഷലിപ്തമായ വെള്ളം വിഷം ശുദ്ധമാക്കി ശുദ്ധിയായ ഒരു ജലാശയത്തിലാണ് മറ്റ് ദേവീദേവന്മാരൊക്കെ ആറാടുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് കാർത്തിക നാളിൽ കൊടകര പൂനിലാർക്കാവിൽ കൊടികയറി ആറാട്ട് നടന്നുവെങ്കിലും അത് ക്ഷേത്രക്കുളത്തിലാണ്. പുറത്തേക്ക് പോയിട്ട്, അതായത് ക്ഷേത്ര സങ്കേതത്തിൽ നിന്ന് പുറത്തു പോയി ആറാടുന്നത് കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയാണ്. അവിടെ കൊടിയേറ്റത്തിനും വളരെയധികം പ്രത്യേകതകളുണ്ട്. ഗ്രാമത്തിലെ ഉണ്ണികൾ, നമ്പൂതിരിമാർ എല്ലാവരും ചേർന്നിട്ടാണ് തലയുള്ളവരെ അടയ്ക്കാമരം അവർ അത് കൊടിമരം നാട്ടി കൊടിമര പൂജ ഒരു പക്ഷേ അപൂർവ പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിൽ പങ്കെടുക്കുന്ന ക്ഷേത്രങ്ങളിൽ അപൂർവമായിട്ടുള്ള കൊടിമര പൂജ ഇവിടെ ആ ധ്വജത്തിൽ ആരും പിന്നെ അത് സ്പർശിക്കാറില്ല. അത് ദർഭയും പുല്ലും വെച്ച് കെട്ടിയതിന് ശേഷം അതിന് തടസ്സങ്ങൾ വെച്ച് അത് ആ ധ്വജം പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ അടയ്ക്കാമരമാണെങ്കിലും ഇവിടെ മൂന്ന് തരത്തിലാണല്ലോ പടഹാദി, ധ്വജാദി, അങ്കുരാദി. ഇതിലെ പടഹാദി ക്രമത്തിൽ കൊട്ടി പുറപ്പെടുമ്പോൾ ഇവിടെ മാത്രം ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ക്ഷേത്ര സങ്കേതത്തിന് പുറത്ത് ശത്രു സംഹാരം അതിനു വേണ്ടി, അല്ലെങ്കിൽ ശത്രുക്കളാരും ഈ പൂരങ്ങൾക്ക് ഒരു വിഘ്നം സംഭവിക്കാൻ പാടില്ല, ശത്രുക്കളുടെ ആക്രമണമുണ്ട്. അതിനുവേണ്ടി ഇവിടെ ക്ഷേത്ര സങ്കേതത്തിന് പുറത്ത് ഒരു പ്രത്യേക പൂജ ഇവിടെ, അത് ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ളതാണ്. ഇന്ന് ഈ ആറാട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ ബാക്കി എല്ലാവർക്കും പുറപ്പെടാം. ഇന്നിപ്പോൾ തൊട്ടിപ്പാൾ പുറപ്പെടും. അശ്വതി നാളിൽ ചേർപ്പിൽ കൊടി കയറിയെങ്കിലും അവിടെ ഒരു വേലയാണ്, ക്ഷേത്രത്തിന് പുറത്തേക്ക് ദേവി പോകുന്നില്ല. അപ്പോൾ പണ്ട് വേറെ ചില ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പണ്ട് പറയും നായർ വേല എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഇപ്പോൾ കാലം മാറിയപ്പോൾ നമ്മൾ അതൊക്കെ ഉപേക്ഷിച്ചപ്പോൾ അവിടെ വേല എന്ന് പറഞ്ഞിട്ട് അവിടെ ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ മാത്രമാണ്. ഇവിടെ മാത്രമാണ് ഇന്ന് ആദ്യമായിട്ട് പിഷാരിക്കൽ ഭഗവതി പുറത്തേക്ക് പോയാറ്. ഇനി ഒരു ദേവീദേവന്മാർക്കും സമയവും കാലവും ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇനി അങ്ങോട്ട് പുറപ്പെടാം. അത് ഈ പുഴയിലാണ് ആറാട്ട്. ഇനി ഓരോ ദിവസങ്ങളിലും ഇവർക്ക് ആറാട്ടുണ്ട്. എല്ലാ ദിവസവും ആറാട്ടുണ്ട്. രോഹിണി ആറാട്ട്, മകീരം ഊരകത്ത് പോയി. മകീരത്തിന് ഈ ദേവി അവിടെ പോയതിന് ശേഷമാണ് ഊരക ക്ഷേത്രത്തിൽ കൊടി കയറുന്നത്. അത്രയും അടുത്ത ബന്ധമാണ്. ഷാരിക്കൽ പുറപ്പെട്ടാലേ ഊരകത്തമ്മ തിരുവടിക്ക് പുറപ്പെടാൻ പറ്റുള്ളൂ. ഷാരിക്ക ഭഗവതി ആറാടിയ ജലാശയത്തിലെ ഊരകത്തമ്മയ്ക്ക് ആറാടാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഒരു സങ്കല്പം. അത് കന്യകാരൂപത്തിലാണ് ഊരകം. കാഞ്ചീപുരാധീശ്വരിയാണ് ഇവിടെ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി, ഇത് പല്ലിശ്ശേരി ഭഗവതിയും. ഇവർ മൂന്ന് പേരും കാഞ്ചീപുരത്തു നിന്ന് വന്നവരാണ്. വലയന്നൂർ ഭട്ടതിരിപ്പാടിൻ്റെ ഇതിൽ വന്ന കാരണം വലയാധീശ്വരി എന്നറിയപ്പെടുകയും അത് ഊരകത്ത് വന്നു. ഇവിടെ കാഞ്ചീപുരാധീശ്വരിയായിട്ട് ഇവിടെ കടലാശ്ശേരി വിഷഹാരിണിയായിട്ട് ഇവിടെയും വന്നു. പല്ലിശ്ശേരിക്കാവിൽ അന്നത്തെ കോമരം കൂടെ പോയിരുന്നു ഇവരുടെ കൂടെ. അങ്ങനെ ആവാഹിച്ചെടുത്ത് കൊണ്ടുവന്നതാണ് പല്ലിശ്ശേരിക്കാവിൽ. ഇത് മൂന്ന് ക്ഷേത്രങ്ങളും ഊരകത്തമ്മ എവിടേക്ക് പുറപ്പെടുകയാണെങ്കിലും പല്ലിശ്ശേരി ഭഗവതിയുടെ സാന്നിധ്യം ഒപ്പുണ്ടാവും. അതെ, അതേപോലെ തന്നെ ഷാരിക്കൽ ഭഗവതി പോയ വഴി കൂടിയാണ് ഊരകത്തമ്മ പോവുള്ളൂ. ഇത് മൂന്ന് ക്ഷേത്രങ്ങളും ഇത് പല്ലിശ്ശേരിക്കാവിലെ രൗദ്രഭാവാവ് കാരണം പൂരത്തിൽ പങ്കാളിയല്ല, എങ്കിലും വേറൊരു രീതിയിൽ പങ്കാളിയാവുന്നത് ഈ ഊരകത്തമ്മയുടെ കൂടെ എപ്പോഴും വാളായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ക്ഷേത്രങ്ങളുടെ ഉൽപ്പത്തി കാഞ്ചീപുരമാണ്.
സ്വാമിയുടെ വാക്കുകൾ കുറച്ചുകൂടി കേൾക്കാനുണ്ട്, വിശദമായിട്ട് ഇനിയും പറയാനുള്ളതുണ്ട്. ഇനി നമുക്ക് ഇടയിൽ കടലായി മനക്കിലെ കരുവന്നൂർ പുഴയിലെ കടവിലേക്ക് പോവാം. ഈ കടവിന് ഈ ഗ്രാമത്തോളം 1442-ാമത് പൂരത്തോളം തന്നെ പഴക്കമുണ്ട്.
ഈ കടവിലെ ആദ്യ ആറാട്ട് സ്വാമി പറഞ്ഞ പോലെ തന്നെ കരുവന്നൂർ പുഴ, മണലി കുറുമാലി പുഴകൾ കടലാശ്ശേരി കടവിൽ ഒന്നിച്ച് ചേർന്ന്, പാലാഴി കടവിൽ ഒന്നിച്ച് ചേർന്ന് ഈ അവിടെ നിന്നാണ് കരുവന്നൂർ പുഴ ഉത്ഭവിക്കുന്നത്, കരുമാൻ പുഴ എന്നൊക്കെ പേര് വരുന്നത്. ഈ പുഴയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് പെരുവനം ആറാട്ടുപുഴ പൂരം. ലോകത്തിൽ തന്നെ ഇത്ര പഴയ ഒരു പൂരത്തിൻ്റെ കാലം പറയാനായിട്ട് മറ്റൊന്നും തന്നെ ഉണ്ടാവില്ല. സമ്പൂർണ്ണമായ ഒരു ആറാട്ട് കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് വീഡിയോയിലാക്കാൻ പറ്റുക. കുറച്ചൊക്കെ കാറും കോളും ഉണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടൊക്കെ, പക്ഷെ അതൊക്കെ തീർന്നിരിക്കുന്നു. കടലായി മനക്കലെ തിരുമേനി പറഞ്ഞ പോലെ തന്നെ കടവ് മനോഹരമാക്കിയിരിക്കുന്നു. നമ്മൾ വന്നിരുന്നപ്പോൾ കടവ് വളരെ മോശമായിരുന്നു. ഈ വർഷം കടവ് ഗംഭീരാക്കിയിട്ടുണ്ട്. അതിനോടുള്ള നന്ദി പ്രത്യേകം പറയുന്നു. തിരുമേനി അസലായിട്ടാണ് പൂജ നടത്തുക. നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ പൂജകളിലൊന്നാണ്.
അപ്പോൾ അത് ഈ ആറാട്ടുപുഴ പൂരത്തിൻ്റെ തലേ ദിവസം കാഞ്ചീപുരത്തു നിന്ന് വരികയാണ് ശരിക്കും. എന്നിട്ട് മന്ദാരം കടവിലെ ആറാട്ട്. അപ്പോൾ അതെ അതെ ചോതി നക്ഷത്രം ഉച്ച തിരിഞ്ഞാൽ, ഉച്ചസ്ഥാനത്തെത്തിയാൽ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതി മന്ദാരം കടവിൽ ആറാടുന്നു. ആ സമയത്ത് ഗംഗ ഇവിടെ ഒഴുകിയെത്തുന്നു എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഈ പെരുവനം ഗ്രാമക്കാര് ആറാട്ടുപുഴ പൂരക്കാലത്ത് കാശിയിൽ പോകില്ല. ഇനി കാശിയിൽ പോയില്ലെങ്കിലും അവർക്ക് അതിൻ്റെ പുണ്യമുണ്ടെന്നാണ് ഇവിടുത്തുകാർ വിശ്വസിക്കുന്നത്.
ശ്രീലക്ഷ്മി കൃപാകരി ഹേരമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഹേരമ്മ സർവമംഗളേ. വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേ ശങ്കരി. വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തി ഞാൻ. കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു മാറോടു ചേർക്കില്ലയോ കൃപാകരി. കൃപാകരി മൂകാംബികാ ദേവി. കൃപാകരി ദേവി ദേവി. കൃപാകരി മൂകാംബികാ ദേവി.
ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ജപം തുടർന്നിടാനിതാ കൂടമഞ്ഞും അലഞ്ഞലഞ്ഞണഞ്ഞിടാം കൂടജാഗി. ഉഷസിലെ വിളക്കിലെ തിരിനാളം കൊളുത്തുവാൻ കുളിച്ചു വന്നതു സൂര്യൻ. സൗവർണിക തീർത്ഥങ്ങളിൽ സൗവർണമേഘത്തിൻ തേര്. ഈ കാട്ടിലെ പൂങ്കാറ്റിലും ശ്രീശങ്കരാചാര്യ മന്ത്രം. മുന്നിലെത്തേണ്ട നേരങ്ങളിൽ മാത്രം എന്നെ ആ കോവിൽ നടയിൽ വരുത്തുന്നൊരംബികേ. വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേശങ്കരി. വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തി ഞാൻ. കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു മാറോടു ചേർക്കില്ലയോ കൃപാകരി. കൃപാകരി മൂകാംബികാ ദേവി. കൃപാകരി ദേവി ദേവി. കൃപാകരി മൂകാംബികാ ദേവി. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ.
വിശ്വാസം അതിൻ്റെ അറിവിന് വ്യത്യസ്തമായ തലങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് കരുവന്നൂർ പുഴയിലെ ആറാട്ടാണ്. നമ്മുടെ പുഴകൾ എത്രത്തോളം ശുദ്ധമായിരിക്കണമെന്നാണ് ഭഗവാന്മാരും പൂർവ്വകാലത്തുള്ളവർ ചിന്തിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. കേരളം പ്രകൃതി അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടാണ്. കുളത്തിലല്ല ഇവിടുത്തെ അധികം ആറാട്ടുകളും പുഴയിലാണ്. പുഴ ഏറ്റവും ശുദ്ധമായിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചിന്ത എന്ന് തന്നെ കൃത്യമായി പറയേണ്ടി വരും.
അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമാ, നടയിൽ ഞാൻ സോപാന സംഗീതമാ. അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമായി, നടയിൽ ഞാൻ സോപാന സംഗീതമാ. ശ്രീരാഗമൊഴുകുന്നു ഇടയ്ക്കയുമുണരുന്നു, ശ്രീരാഗമൊഴുകുന്നു ഇടയ്ക്കയുമുണരുന്നു. ശ്രീരാഗമൊഴുകുന്നു ഇടയ്ക്കയുമുണരുന്നു. ശ്രീരാഗമൊഴുകുന്നു ഇടയ്ക്കയുമുണരുന്നു. ദർശനം നൽകുവാൻ വൈകുവതെന്തു നീ? ശ്രീരാഗമൊഴുകുന്നു ഇടയ്ക്കയുമുണരുന്നു. ദർശനം നൽകുവാൻ വൈകുവതെന്തു നീ? അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമാ, നടയിൽ ഞാൻ സോപാന സംഗീതമാ. അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമായി, നടയിൽ ഞാൻ സോപാന സംഗീതമാ. നാമങ്ങളായിരമെഴുതി ഞാനൊരു വിട്ടു, നാമങ്ങളായിരമെഴുതി ഞാനൊരു വിട്ടു. അശ്രുബിന്ദുക്കളാൽ അർച്ചനയും ചെയ്തു. നാമങ്ങളായിരമെഴുതി ഞാനൊരു വിട്ടു, അശ്രുബിന്ദുക്കളാൽ അർച്ചനയും ചെയ്തു. എന്നുമെന്നുയിരിന്നു തുണയാകുമെന്നമ്മേ, എന്നുമെന്നുയിരിന്നു തൊഴുതുരുകുന്നൊരി അടിയനിൽ കനിയില്ലേ.
കാർത്തിക ആഘോഷം ഉണ്ടായിരിക്കില്ലേ?
അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമാ, നടയിൽ ഞാൻ സോപാന സംഗീതമാ. അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമാ, നടയിൽ ഞാൻ സോപാന സംഗീതമാ. വിഘ്നവിനാശന സഹിതയായി മരുവുന്ന, വിഘ്നവിനാശന സഹിതയായി മരുവുന്ന ഭദ്രേ ഭഗവതി ദുർഗതിനാശിനി. വിഘ്നവിനാശന സഹിതയായി മരുവുന്ന ഭദ്രേ ഭഗവതി ദുർഗതിനാശിനി. വേളൂരിൻ തട്ടകം വാഴും പ്രഭാമയി, വേളൂരിൻ തട്ടകം വാഴും പ്രഭാമയി. തൃക്കടാക്ഷത്തിനാലടിയനിൽ കനിയില്ലേ. വേളൂരിൻ തട്ടകം വാഴും പ്രഭാമയി. തൃക്കടാക്ഷത്തിനാലടിയനിൽ കനിയില്ലേ. അമ്മേ നിൻ തിരുവുള്ളം ശ്രീലകമാ, നടയിൽ ഞാൻ സോപാന സംഗീതമാ.